ആൾമാറാട്ടക്കാരെ പൊക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പി എസ് സി പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമിച്ച കേസിൽ പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. നേമം സ്വദേശികളായ അഖിൽജിത്ത്, സഹോദരൻ അമൽജിത്ത് എന്നിവരാണ് വഞ്ചിയൂർ കോടതിയിലെത്തി കീഴടങ്ങിയത്. ഇരുവരെയും റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് പൂജപ്പുര ചിന്നമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് രണ്ടാം ഘട്ട പരീക്ഷയിൽ ആൾമാറാട്ടത്തിന് ശ്രമമുണ്ടായത്. ബയോമെട്രിക് പരിശോധനയിൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ യുവാവ് ഇറങ്ങിയോടി. നേമം സ്വദേശി അമർജിത്തിന് വേണ്ടിയാണ് ആൾമാറാട്ടത്തിന് ശ്രമിച്ചതെന്ന് ഹാൾ ടിക്കറ്റിൽ നിന്ന് വ്യക്തമായി. സഹോദരൻ അഖിൽജിത്താണ് ആൾമാറി പരീക്ഷ എഴുതാൻ എത്തിയതെന്ന് സൂചന. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇറങ്ങിയോടിയ ആൾക്ക് അഖിൽജിത്തുമായി രൂപസാദൃശ്യമുണ്ട്. വീട്ടുകാർ പറയുന്നതനുസരിച്ച് ഇരുവരും പരീക്ഷയ്ക്ക് ഒരുമിച്ച് പോകുകയും ഒരുമിച്ച് തിരിച്ചെത്തുകയും ചെയ്തു. വീണ്ടും ഇവർ വീട് വിട്ടിറങ്ങി. നിലവിൽ ഇരുവരും ഒളിവിലാണെന്നാണ് സൂചന. ഇരുവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പ്രതികൾ സംസ്ഥാനം വിട്ടതായും പോലീസ് സംശയിക്കുന്നു. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് പ്രാഥമിക പരീക്ഷയിലും ആൾമാറാട്ടം നടന്നോ എന്ന് പരിശോധിക്കണമെന്ന് പി എസ് സി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. Twenty four Thiruvananthapuram.